സ്വാഗതം. മഹാത്മാഗാന്ധി ഗ്രാമീണ ദേശീയ thozhilurappu പദ്ധതിക്ക് പകരം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന vbgramg നിയമപ്രകാരം തൊഴിൽ സ്വഭാവം മാറാൻ സാധ്യതയില്ല. മുൻഗണനാ മേഖലകളിൽ മാറ്റമുണ്ടാകും. thozhilurappu പദ്ധതിയിലെന്നതുപോലെ നാല് വിഭാഗമായി തിരിച്ചാണ് തൊഴിൽ മേഖലകൾ തരംതിരിച്ചിരിക്കുന്നത്. ജലസുരക്ഷ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഒന്നാം വിഭാഗത്തിൽ. കനാൽ, ചെക്ക് ഡാം, കുളം, കിണർ, പുരപ്പുറ മഴവെള്ള സംഭരണി നിർമ്മാണം, ജലസേചനം തുടങ്ങിയവയാണ് ഒന്നാം വിഭാഗം. അടിസ്ഥാന സൗകര്യ വികസനമാണ് രണ്ടാം വിഭാഗം. ഗ്രാമീണ പാതയും ഓട നിർമ്മാണം, പഞ്ചായത്ത് ഓഫീസ്, അംഗൻവാടി, ലൈബ്രറി, സ്കൂൾ കെട്ടിടങ്ങൾ, സെമിത്തേരി തുടങ്ങിയവയുടെ നിർമ്മാണം, സൗരോർജ പാനൽ സജ്ജീകരണ ജോലികളും ഉൾപ്പെടുന്നതാണ്. ജീവനോപാധിയാകുന്ന തൊഴിൽ കേന്ദ്രങ്ങൾ, ലൈവ് സ്റ്റോക്ക്, ഫിഷറീസ് സംരംഭങ്ങൾ എന്നിവ മൂന്നാം വിഭാഗത്തിൽ. പുനരധിവാസ കേന്ദ്രങ്ങളടക്കം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളാണ് നാലാം വിഭാഗം. ദേശീയ thozhilurappu നിയമത്തിലും നാല് വിഭാഗങ്ങളായിരുന്നു. ജലാശയങ്ങളടക്കം പ്രകൃതി വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തനം, പട്ടിക വിഭാഗങ്ങളടക്കം ദുർബല വിഭാഗങ്ങൾക്ക് മെച്ചപ്പെട്ട സാഹചര്യം ഒരുക്കാനുള്ള ഇടപെടലുകൾ, പൊതു സൗകര്യ വികസനം, ഗ്രാമീണ വികസനം എന്നിവയായാണ് വിഭജനം നടത്തിയിരുന്നത്. നിലവിലെ ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയുടെ തൊഴിൽ കാർഡിനു പകരം പുതിയ ഗ്രാമീൺ റോസ്ഗാർ ഗ്യാരണ്ടി കാർഡ് നിലവിൽ വരുന്നതാണ്. ഇപ്പോഴത്തെ thozhilurappu തൊഴിൽ കാർഡിൻ്റെ 5 വർഷ കാലാവധി എന്നുള്ളത് 3 വർഷമാക്കുന്നതാണ്. പരിശോധനയ്ക്ക് ശേഷം പുതുക്കി നൽകുന്നതാണ്. അവിവാഹിത സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, തൊഴിൽ ബോണ്ടിൽ നിന്ന് മുക്തി നേടിയവർ, ഗോത്ര വിഭാഗങ്ങൾ, ട്രാൻസ്ജെൻഡറുകൾ തുടങ്ങിയവർക്ക് പ്രത്യേകം കാർഡ് നൽകുന്നതാണ്. പ്രത്യേക നിറത്തോട് നൽകുന്ന ഈ കാർഡുള്ളവർക്ക് പ്രത്യേക പരിരക്ഷ ഉറപ്പാക്കുന്നതാണ്. വികസിത ഗ്രാമപഞ്ചായത്തുകളായി മാറ്റും വിധം തൊഴിൽ കാർഡുകൾ ക്രമീകരിക്കുന്നതാണ്. വികസന ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തുകളെ A, B, C എന്ന് തരംതിരിക്കും. Biometric, mobile application, GPS, AI തുടങ്ങിയവ പ്രയോജനപ്പെടുത്തുന്നതുമാണ്. thozhilurappu പദ്ധതിയിൽ മസ്റ്റർ റോളിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
thozhilurappu പണി നടക്കുന്ന സ്ഥലത്ത് തൊഴിലാളികളുടെ ഹാജർ രേഖപ്പെടുത്തുന്നതിനുള്ള രേഖയാണ് മസ്റ്റർ റോൾ. പണി ആരംഭിക്കുന്നതിന് മുമ്പ് രാവിലെയും അവസാനിച്ചതിന് ശേഷം വൈകുന്നേരവും ദിവസം 2 പ്രാവശ്യം മസ്റ്റർ റോളിൽ ഒപ്പുവെക്കേണ്ടതാണ്. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമെന്ന നിലയിൽ മസ്റ്റർ റോളിൽ തൊഴിലാളികളുടെ കയ്യൊപ്പാണ് ഇടുന്നത്. ഒപ്പുകൾ കൃത്യമായി ഇടുവിക്കുക എന്നതും ജോലിക്ക് ഹാജരാകാത്തവരുടെ കോളങ്ങളിൽ ചുവന്ന മഷിയിൽ ആബ്സെൻ്റ് രേഖപ്പെടുത്തേണ്ടതും മേറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. ഒരു മസ്റ്റർ റോളിൻ്റെ കാലാവധി 6 ദിവസമാണ്. പൂരിപ്പിച്ച മസ്റ്റർ റോൾ 7-ാം ദിവസം പ്രവൃത്തി സ്ഥല മേറ്റ് ഓവർസിയറെ ഏൽപ്പിച്ചിരിക്കേണ്ടതാണ്. 7-ാം ദിവസം അവധിയാണെങ്കിൽ 8-ാം ദിവസം തീർച്ചയായിട്ടും മസ്റ്റർ റോൾ തിരിച്ചേൽപ്പിച്ചിരിക്കണം. സാങ്കേതിക ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യസമയത്ത് അളവുകൾ രേഖപ്പെടുത്താനും 14 ദിവസത്തിനകം വേതന വിതരണം നടത്തുന്നതിനുമാണ് ഇങ്ങനെ നിഷ്കർഷിച്ചിട്ടുള്ളത്. thozhilurappu പദ്ധതി പ്രധാനമായും ഒരു തൊഴിലുറപ്പ് നൽകുന്ന പദ്ധതിയായതിനാൽ ഏറ്റവും സൂക്ഷ്മതയോടെയും കാര്യക്ഷമതയോടെയും കൈകാര്യം ചെയ്യുകയും സൂക്ഷിക്കുകയും ചെയ്യേണ്ട അടിസ്ഥാന രേഖയാണ് മസ്റ്റർ റോൾ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിക്ക് പകരം കൊണ്ടുവന്ന VBG Ramji ബില്ലിലെ തൊഴിൽ ദിനങ്ങൾ ഉയർത്തൽ പ്രഖ്യാപനത്തിലൊതുങ്ങുന്നതാണ്. സംസ്ഥാനം 40% ചെലവ് പങ്കിടേണ്ടി വരികയും കേന്ദ്രം നിശ്ചയിക്കുന്ന വികസിത പ്ലാനുകൾ ഗ്രാമപഞ്ചായത്തുകൾ നടപ്പിലാക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ തൊഴിൽ ദിനങ്ങൾ കുറയുവാനാണ് സാധ്യത. വർഷത്തിൽ 60 ദിവസം കാർഷിക വിളവെടുപ്പിനായി തൊഴിലാളികളെ വിട്ടു നൽകണമെന്ന വ്യവസ്ഥയും 125 തൊഴിൽ ദിനങ്ങളെന്ന ലക്ഷ്യത്തിന് തിരിച്ചടിയാകുന്നതാണ്. കഴിഞ്ഞ 7 വർഷത്തിൽ thozhilurappu പദ്ധതിയിൽ ഉറപ്പാക്കിയത് ശരാശരി 50 തൊഴിൽ ദിനങ്ങളാണ്. മിനിമം വേതന നിയമവുമായി thozhilurappu വേതനത്തെ ബന്ധിപ്പിക്കാത്തത്, ബജറ്റ് വിഹിതത്തിലെ കുറവ്, 15 ദിവസത്തിനകം വേതനം നൽകണമെന്ന വ്യവസ്ഥ തുടങ്ങിയവയാണ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്നതിന് വെല്ലുവിളിയാകുന്നത്. പണപ്പെരുപ്പമുൾപ്പെടെയുള്ള കാരണങ്ങളാൽ 2022-23 ബഡ്ജറ്റ് വിഹിതം 4.64 ലക്ഷം കോടിയാക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ 86,000 കോടി മാത്രമാണ് നീക്കിവെച്ചത്.
ഈ സാമ്പത്തിക വർഷം ഡിസംബർ 23 വരെ തൊഴിൽ കാർഡ് ലഭ്യമായ തൊഴിലാളികൾ 15.54 കോടി വരാൻ സാധ്യത. ഇവരിൽ 100 ദിവസം തൊഴിലുറപ്പാക്കാനായവർ 7.62 ലക്ഷം പേർ മാത്രമാണ്. കേരളത്തിൽ 4,39,521 തൊഴിലാളികൾ തൊഴിൽ കാർഡ് നേടിയവരിൽ 100 ദിവസം തൊഴിൽ നേടാനായത് 61,153 പേർക്ക് മാത്രമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി thozhilurappu പദ്ധതിക്കുള്ള കേന്ദ്ര വിഹിതം ആവശ്യങ്ങൾക്കനുസരിച്ച് വർദ്ധിപ്പിച്ചിട്ടില്ല. പല സംസ്ഥാനങ്ങളിലും മാസങ്ങളോളം വേതന കുടിശ്ശിക തുടരുകയാണ്. ജോലി ചെയ്തിട്ടും വേതനം ലഭിക്കാത്ത അവസ്ഥ ഭരണഘടനാപരമായ അവകാശങ്ങളുടെ തുറന്ന ലംഘനമാണ്. തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നുവെന്ന സർക്കാർ അവകാശങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ആവശ്യത്തെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് കേന്ദ്രം അനുവദിക്കുന്ന വിഹിതത്തെ ആശ്രയിച്ചായിരിക്കും ഇനി തൊഴിൽ ദിനങ്ങൾ അനുവദിക്കുക. ജോലി ആവശ്യപ്പെട്ടാലും അനുവദിക്കാത്തതും തൊഴിൽ നിഷേധിച്ചതിന് നൽകേണ്ട ബറോസ്ഗാരി ഭത്ത അപ്രസക്തമാക്കിയതും ഇതിൻ്റെ ഭാഗമാണ്. ആധാർ നിർബന്ധിതമാക്കൽ, NMMS app, real time ഹാജർ, ബാങ്ക് ടെക്നിക്കൽ തടസ്സങ്ങൾ എന്നിവ തൊഴിലാളികൾക്ക് ഗുണകരമല്ല, മറിച്ച് പദ്ധതിയിൽ നിന്ന് അവരെ പുറത്താക്കാനുള്ള ഉപാധികളായി മാറുകയാണ്. വിതയ്ക്കൽ, വിളവെടുപ്പ് സീസണുകളിൽ തൊഴിൽ നിർത്തിവയ്ക്കുന്ന വ്യവസ്ഥകൾ ദാരിദ്ര്യത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്ത ഭരണകൂട മനോഭാവമാണ് പ്രകടമാക്കുന്നത്. ദാരിദ്ര്യവും വിശപ്പും സീസണിൽ അവധിയെടുക്കുന്നില്ല എന്നത് ഓർക്കേണ്ടതാണ്. ഈ നയങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഭൂരഹിത തൊഴിലാളികൾ, സ്ത്രീകൾ, SC, ST സമൂഹങ്ങൾ എന്നിവരെയാണ്. ഈ പദ്ധതിയുടെ സുതാര്യത ഉറപ്പാക്കിയ സാമൂഹിക ഓഡിറ്റ് സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തി തൊഴിലാളികളുടെ പരാതികൾ കേൾക്കപ്പെടാത്ത അവസ്ഥ സൃഷ്ടിക്കപ്പെടും. പുതിയ ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച വേളയിൽ തന്നെ ഇതിനെതിരെ ജനവിരുദ്ധ പ്രക്ഷോഭം ഉടലെടുത്തിട്ടുണ്ട്. ഗ്രാമീണ തൊഴിലാളികളുടെ നിയമപരമായ തൊഴിലവകാശം കവർന്നെടുക്കുന്നു എന്നതാണ്.
ഗ്രാമീണ thozhilurappu പദ്ധതി ഗ്രാമീണ മേഖലയിൽ പണവിനിമയം സുഗമമാക്കുകയും ചെറുകിട സമ്പദ് വ്യവസ്ഥ നിലനിർത്തുകയും ചെയ്തിരുന്നു. പദ്ധതി ദുർബലമായതോടെ ഗ്രാമീണ മേഖലയിലെ തൊഴിലില്ലായ്മ, കടബാധ്യത, കുടിയേറ്റം എന്നിവ കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. കോവിഡ്-19 പോലുള്ള പ്രതിസന്ധികളിൽ ഗ്രാമീണ ഇന്ത്യയെ നിലനിർത്തിയ ജീവദായകമായിരുന്നു ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതി.